മാധ്യമം ദിനപത്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള Educafe എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ പ്രോഗ്രാം പുതുതലമുറയ്ക്ക് വളരെയേറെ ഉപകാരപ്രദവും പ്രയോജനപ്രദവുമാണ്. SLC, +2, degree ഉൾപ്പെടെ പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ഫ്യൂച്ചർ, അതിനെ സംബന്ധിച്ചുള്ള ഗൈഡ് ലൈൻ നൽകാൻ, അവയർനെസ് നൽകാൻ, അതുപോലെ തന്നെ എൻട്രൻസ് എക്സാമിനെ എങ്ങനെ നേരിടാം, ഇൻ്റർവ്യൂവിനെ എങ്ങനെ നേരിടാം തുടങ്ങിയിട്ടുള്ള തരത്തിൽ അവരെ ആത്മവിശ്വാസത്തോടെ ഇതിനെല്ലാം ഫേസ് ചെയ്യാൻ പറ്റുന്നവരാക്കി മാറ്റുന്ന തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ഒരു പഠന പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ Educafe. വ്യത്യസ്ത മേഖലകളിലെ എക്സ്പേർട്ടുകൾ അവരുടെ എക്സ്പീരിയൻസ് കുട്ടികളുമായി ഷെയർ ചെയ്യുന്നു. കുട്ടികളുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുന്നു. ഇപ്പോൾ സിവിൽ സർവീസിനെ എങ്ങനെ നേരിടാം, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെ റോബോട്ടിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക എന്നത് വളരെ കൃത്യമായി വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുത്ത് അവരെ മനസ്സിലാക്കിക്കുന്ന തരത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ 2000-ഓളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും വളരെയേറെ ഉപകാരപ്രദമായ ഒരു ദൗത്യം തന്നെയാണ്. ഈ വരും തലമുറയ്ക്ക് വളരെ ഉപകാരപ്രദമായ തരത്തിൽ ഈ ദൗത്യം സംഘടിപ്പിച്ച, ഈ Educafe എന്ന തരത്തിൽ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച മാധ്യമത്തിന് എല്ലാവിധ ആശംസകളും.